ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്താം തീയതി വരുന്ന ആമലകി ഏകാദശിയെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണെന്ന്. കാരണം ekadashi മാത്രമല്ല, സർവാർത്ഥ സിദ്ധി യോഗവും ഒപ്പം തന്നെ പൂയം നക്ഷത്രവും അന്നത്തെ ദിവസമുണ്ട്. ഇത് മൂന്നും കൂടി ഒന്നിച്ചു വരുന്ന ഒരു കോമ്പിനേഷനാണ് അന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ ദിവസം എന്തൊരു പ്രാർത്ഥന വെച്ചാലും ആ ഒരു പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. പൂയം നക്ഷത്രം എന്താണ്, ആ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ തൈപ്പൂയത്തിനിട്ട വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോ പോയി കാണാവുന്നതാണ്. അതുമാത്രവുമല്ല, തൈപ്പൂയ ദിവസം ആഗ്രഹം സാധിക്കാൻ ഭഗവാൻ മുരുകന് ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന പൂയം നക്ഷത്ര ദിവസം ഞാൻ ആ പറഞ്ഞ വഴിപാട് ചെയ്യാവുന്നതാണ്. സർവാർത്ഥ സിദ്ധിയോഗം ഉള്ളതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ ഷഡ്കോണ ദീപം വരച്ച് ചെയ്യുന്ന പൂജ വളരെ പെട്ടെന്ന് തന്നെ ഫലം കാണുന്നതായിരിക്കും. എന്താണ് സർവാർത്ഥ സിദ്ധിയോഗം, ekadashi വ്രതം എങ്ങനെ എടുക്കണം, അന്ന് ചെയ്യേണ്ടുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു പരിഹാരം, ഇവയൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. സർവാർത്ഥ സിദ്ധി യോഗം എന്ന് പറയുന്നത് വെളുത്ത പക്ഷത്തിൽ ചന്ദ്രൻ സ്ഥാനം മാറുമ്പോൾ ചില പ്രത്യേക ദിവസങ്ങളിൽ നക്ഷത്രങ്ങളുമായിട്ട് കൂടിച്ചേരുമ്പോഴാണ് ഈയൊരു സർവാർത്ഥ സിദ്ധി യോഗം സംഭവിക്കുന്നത്. അതായത് അശ്വതി, പൂയം, അത്തം ഈ നക്ഷത്രങ്ങൾ ഞായറാഴ്ച വരുമ്പോഴും അതുപോലെ തന്നെ രോഹിണി, മകയിരം, പൂയം, തിരുവാതിര ഇവ തിങ്കളാഴ്ച ദിവസങ്ങളിൽ വരുമ്പോഴും അതുപോലെ അശ്വതി, കാർത്തിക ഇവ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വരുമ്പോഴുമാണ് സർവാർത്ഥ സിദ്ധി യോഗം സംഭവിക്കുന്നത്. അപ്പം ഈ വരുന്ന തിങ്കളാഴ്ച തിങ്കളാഴ്ചയും പൂയം നക്ഷത്രവും കൂടി ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ ദിവസം ഈ സർവാർത്ഥ സിദ്ധി യോഗം സംഭവിച്ചിരിക്കുന്നത്. സർവാർത്ഥ സിദ്ധി യോഗം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി അഞ്ച് മുതൽ പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി അഞ്ച് വരെയാണ്. അതായത് ഒരു ഇരുപത്തി നാല് മണിക്കൂർ സമയം നമ്മൾക്ക് സർവാർത്ഥ സിദ്ധി യോഗമുണ്ട്. അന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊരു പ്രാർത്ഥന വേണമെങ്കിലും ഭഗവാന്റെ മുമ്പിൽ വയ്ക്കാവുന്നതാണ്. ആ ഒരു പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതായിരിക്കും. നമ്മൾക്ക് എന്തെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് ഈ ഒരു നക്ഷത്രം നല്ല ദിവസമാണ്. അതുപോലെ തന്നെ കല്യാണത്തിന്, വീട് വാങ്ങുന്നതിന്, ഇതിനേക്കാളൊക്കെ ഉപരി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം നീക്കാൻ ഈ സർവാർത്ഥ സിദ്ധി യോഗ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന തിങ്കളാഴ്ച മാർച്ച് പത്താം തീയതി നല്ല രീതിയിൽ വിനിയോഗിക്കാൻ എല്ലാവരും ശ്രമിക്കണം. ഇനി നമുക്ക് ഏകാദശിയെപ്പറ്റി നോക്കാവുന്നതാണ്. ഫാൽഗുന മാസത്തിലെ, അതായത് കുംഭമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ആംലക്കി ekadashi അഥവാ തിരുനാവായ ekadashi എന്ന് പറയുന്നത്. ആംല എന്ന് പറഞ്ഞാൽ നെല്ലിക്ക, നെല്ലിമരം ഇവയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശിക്ക് നെല്ലിമരത്തെ പൂജിക്കുന്നതും അല്ലായെങ്കിൽ നെല്ലിക്കായെ പൂജിക്കുന്നതുമൊക്കെ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കിത്തരും. എല്ലാവർക്കും അറിയാം, കുബേര ഭഗവാൻ ധനസമൃദ്ധിക്ക് വേണ്ടി മഹാദേവനോട് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ നെല്ലിമരം കൊടുത്തു. ഇത് പരിപാലിച്ച് വളർത്താൻ പറയുകയും അങ്ങനെ കുബേരൻ ആ നെല്ലിമരത്തെ പരിപാലിച്ച് വളർത്തുന്നത് അനുസരിച്ച് എത്രമാത്രം തഴച്ച് ആ നെല്ലിമരം വളരുന്നു അതനുസരിച്ച് കുബേര ഭഗവാന്റെ സമ്പത്തും വളർന്നുകൊണ്ടേയിരുന്നു. അതുമാത്രവുമല്ല, കനകധാരാ സ്തോത്രം, നെല്ലിക്ക കണി ഇവയൊക്കെ തമ്മിൽ ഒരുപാട് ഒരുപാട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ekadashi ദിവസം നെല്ലിമരം വീട്ടിലുള്ളവർ നെല്ലിമരത്തെ പൂജിക്കാൻ ഒരിക്കലും മറക്കാൻ പാടില്ല. ekadashi തിഥി തുടങ്ങുന്നത് മാർച്ച് ഒൻപത് ഞായറാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ച് മുതൽ അവസാനിക്കുന്നത് മാർച്ച് പത്ത് തിങ്കളാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചോടു കൂടിയാണ്. സൂര്യോദയ സമയത്ത് ekadashi തിഥി ഉള്ള ഒരു സമയത്താണ് നമ്മളെപ്പോഴും വ്രതമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ekadashi വരുന്നത് തിങ്കളാഴ്ചയാണ്. അതുമാത്രവുമല്ല, ദ്വാദശിയോട് കൂടി വരുന്ന ഏകാദശിയാണന്ന്. അതിനെ നമ്മൾ മഹാദ്വാദശി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ekadashi വ്രതം എടുക്കുന്നവർ നാളെ, അതായത് ഞായറാഴ്ച, ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം ധാന്യങ്ങളോ പഴവർഗ്ഗങ്ങളോ കഴിക്കുക. പിറ്റേന്ന് തിങ്കളാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ നെയ്യൊഴിച്ച് വിളക്ക് തെളിയിച്ച് ഭഗവാന് തുളസിമാലയും അതുപോലെ തന്നെ തുളസി ദളങ്ങളുമൊക്കെ കൊണ്ട് അർച്ചന ചെയ്ത് ഓം നമോ നാരായണായ എന്ന മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള എന്നുള്ള മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഒപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവർക്ക് അത് ചൊല്ലാം. ഹരേ രാമ ഹരേ രാമ എന്നുള്ള മന്ത്രം ചൊല്ലാം. എന്താണോ നിങ്ങൾക്കറിയാവുന്നത് അതൊക്കെ അന്നത്തെ ദിവസം ചൊല്ലുക. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം നമുക്ക് നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. ദർശനം നടത്തുമ്പോൾ എന്താണോ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്, തുളസിമാലയോ നെയ് വിളക്കോ വെണ്ണ സമർപ്പണമോ അങ്ങനെ എന്താണോ പറ്റുന്നത് അത് അവനവനെ കൊണ്ട് പറ്റുന്നത് അന്നത്തെ ദിവസം ചെയ്യുക.
ഇനി വീട്ടിൽ നെല്ലിമരം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നെല്ലിമരത്തിന് മഞ്ഞൾ കൊണ്ട്, അതായത് നല്ല ശുദ്ധമായ ജലത്തിൽ ഒരല്പം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കലർത്തി ആ വെള്ളം നെല്ലിമരത്തിന് സമർപ്പിച്ച് നെല്ലിമരത്തിന് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്ത് നെല്ലിമരത്തെ തൊട്ട് തൊഴാവുന്നതാണ്. അന്നത്തെ ദിവസം ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയോടൊത്ത് നെല്ലിമരത്തിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഇനി നെല്ലിമരം ഇല്ല വീട്ടിലെന്നുള്ളവർ നെല്ലിക്ക കിട്ടുമെങ്കിൽ, അതല്ല നെല്ലിമരത്തിൻ്റെ ഒരു കമ്പ് കിട്ടിയാലും മതിയാകും. അത് കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ച് അന്നത്തെ ദിവസം മഞ്ഞൾ കുങ്കുമമൊക്കെ ചാർത്തി അതിനെ പൂജിക്കുന്നതും നമുക്ക് നെല്ലിമരത്തെ പൂജിച്ച അതേ ഫലം തന്നെ നൽകുന്നതാണ്. ഇനി അന്നത്തെ ദിവസം ചെയ്യേണ്ടുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു പരിഹാരമാണ്. എപ്പോൾ വേണമെങ്കിലും, അതായത് മാർച്ച് പത്ത് തിങ്കളാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. പരിഹാരം എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്ക, ഇപ്പം നിങ്ങൾക്ക് പച്ച നെല്ലിക്ക ഏറ്റവും നല്ലത് പച്ച നെല്ലിക്കായാണ്. പച്ച നെല്ലിക്കയാണ് ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഉണക്ക നെല്ലിക്ക കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണക്ക നെല്ലിക്ക എടുക്കാവുന്നതാണ്. ഇതിന് വേറെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒന്നും തന്നെ ഇവിടെയില്ല. അതുകൊണ്ട് ഈ രണ്ടിലേതെങ്കിലും ഒന്നെടുക്കുക. എടുത്ത് നമ്മൾ ഇപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിലും വൈകിട്ടാണെന്നുണ്ടെങ്കിലും കത്തിച്ച് വെച്ച നിലവിളക്കിന് മുൻപിലിരുന്നതിന് ശേഷം നമ്മുടെ വലത് കൈയിൽ ആ ഒരു നെല്ലിക്ക പിടിച്ച് ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ഒന്നെങ്കിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലുക, അതല്ല എന്നുണ്ടെങ്കിൽ വെറും ഇരുപത്തിയേഴ് തവണ ചൊല്ലുക. അവനവൻ്റെ സമയക്രമം അനുസരിച്ച് ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളൊരു മന്ത്രമായിരിക്കും ഇത്. വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രമാണിത്. ഞാൻ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃഷ്ണായ വാസുദേവായ, അതായത് ഹേ വാസുദേവപുത്രനായ ഭഗവാൻ കൃഷ്ണ, ഹരയേ പരമാത്മനെ, ഞങ്ങൾ അങ്ങയുടെ പാദത്തിൽ അങ്ങയിൽ ശരണം അടയുന്നു. പ്രണതക്ലേശ നാശായ, ഭഗവാനെ അങ്ങ് ഞങ്ങളുടെ കഷ്ടങ്ങളെ തീർത്തു തരണമേ, ഇല്ലാതാക്കി തരണമേ. ഗോവിന്ദായ നമോ നമഃ, അതായത് ഗോവിന്ദനായിട്ടുള്ള ഭഗവാനെ അങ്ങയുടെ പാദത്തിൽ ഞങ്ങൾ പ്രണമിക്കുന്നു. ഇതാണർത്ഥം. അതായത് നമ്മൾ നമ്മളുടെ എന്തെങ്കിലും ഒരു വിഷമം മാറണം, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി, ഈ അർത്ഥവും കൂടി മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുക.
ശേഷം ആ നെല്ലിക്ക നിങ്ങൾക്കതിൻ്റെ മാംസളമായ ഭാഗം കഴിക്കാവുന്നതാണ്. ശേഷം അതിൻ്റെ കുരു സൂക്ഷിച്ചു വെക്കണം. കുരു സൂക്ഷിച്ചു വെക്കുമ്പോൾ നന്നായിട്ടത് ഉണങ്ങും. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നോടം വരെ നിങ്ങൾക്ക് ആ കുരു സൂക്ഷിച്ചു വെക്കാം. അതിന് ശേഷം ആ കുരു കാൽപ്പെടാത്ത ഇടത്ത് കൊണ്ടുപോയി കളയാവുന്നതാണ്. ഇനി എല്ലാവർക്കും അറിയാം, ഏകാദശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് അതായത് ഹരിവാസര സമയമാണ്. ഈ ഹരിവാസര സമയത്ത് എല്ലാവരും കഴിയുന്നതും ഭഗവാനെ പറ്റുന്നതുപോലെ പ്രാർത്ഥിക്കണം. ആമലകി ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് മാർച്ച് ഒൻപതാം തീയതി രാത്രി ഒന്ന് നാൽപ്പത്തി ആറ് മുതൽ പിറ്റേന്ന് ഉച്ചയ്ക്ക്, അതായത് മാർച്ച് പത്താം തീയതി ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി നാല് വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ഈ സമയത്ത് വിഷ്ണുനാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുന്നത് നമുക്ക് വളരെയധികം പുണ്യം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ സമയവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. പിറ്റേ ദിവസം, അതായത് മാർച്ച് പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ദ്വാദശി നാളിൽ പുലർച്ചെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി നിങ്ങൾക്ക് പാരണ വീടാം. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തുളസീ തീർത്ഥം സേവിച്ചും പാരണ വീടാവുന്നതാണ്. ഈ ഒരു വ്രതം എടുക്കുന്നത് വഴി വിഷ്ണു പ്രീതിയും പാപശാന്തിയും അതുപോലെ തന്നെ ശത്രു നാശവും ഒക്കെയാണ് നമുക്ക് ഫലമായി പറയുന്നത്. അപ്പം എല്ലാവരും കഴിയുന്നതും ഈ ഒരു വ്രതമെടുത്ത് അന്നത്തെ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം.
എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.